ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് ചെറുവാടിയിലാണ് കേട്ടോ. ചെറുവാടിയിൽ നമ്മളെ പെരുന്നാൾ ദിനം മുതൽ 10-21 ദിവസം നല്ല അടിപൊളിയായിട്ടൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അടിപൊളി അമ്യൂസ്മെന്റ് പാർക്കുകളും കലാപരിപാടികളൊക്കെ ആയിട്ട് ഗംഭീര പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഏതാണ്ട് അതിന്റെ ഈ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ സംഘാടകരും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ അവരോട് നമുക്ക് ഇതിന്റെ എങ്ങനെയൊക്കെയാണ് പരിപാടികൾ, എത്ര ദിവസം ഉണ്ടാവും, എന്തൊക്കെ പരിപാടികളാണെന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളാ ചെറുവാടി സ്റ്റേഡിയം മൊത്തം അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്ലാനിങ് എങ്ങനെയാണ്?
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും ചെറുവാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്നുകൊണ്ട് ഈ വരുന്ന പെരുന്നാൾ ദിനം മുതൽ 21 ദിവസത്തേക്ക് കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടിയിൽ cheruvady fest എന്ന പേര് നൽകിക്കൊണ്ട് ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിവിധങ്ങളായ കലാ സാംസ്കാരിക വേദികൾ ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊടിയത്തൂർ പഞ്ചായത്തിന്റെ തന്നെ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങളിതിനെ കണ്ടിട്ടുള്ളത്. എല്ലാവരും ചേർന്നുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് ഈ ഒരു ഉദ്യമത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ചെറുവാടി ഫെസ്റ്റിന്റെ ഒരുക്കങ്ങളെല്ലാം തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ചെറുവാടിയിലുള്ള ഒന്നടങ്കം ആളുകൾ നല്ല ആവേശത്തോടു കൂടിയാണ് ഇത് കാണുന്നത്. ഇതിനെ വിജയിപ്പിക്കൽ നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കും.
നമ്മളെ പരിപാടികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്?
നമ്മൾ പെരുന്നാളിന്റെ ആ ദിവസമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. എന്നാണ് പെരുന്നാൾ വരിക അന്നാണ് ഈ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അതിൽ നമ്മൾ പിന്നെ ഇവിടെ പെറ്റ്സിന്റെ ഒരു ഗേറ്റ്, ഫസ്റ്റ് ഇവിടെ ഒരു ഗേറ്റ് വരുന്നുണ്ട്. ആ ഗേറ്റ് കടന്നാൽ പിന്നെ പെറ്റ്സിന്റെ, അതുപോലെ സ്നേക്സ്, അതുപോലെ തന്നെ പിന്നെ അക്വാ സെഷൻ, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉള്ള ഒരു വലിയൊരു ആൾക്കാർക്ക് കാണാവുന്ന നല്ലൊരു സെഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറെ സ്റ്റാളുകളുടെ ഒരു സെഷൻ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോയിട്ട് യന്ത്ര ഊഞ്ഞാല്, ആകാശ തോണി, അതുപോലെയുള്ള മരണക്കിണർ, കുട്ടികളുടെ ഐറ്റം, ഇങ്ങനെ വിവിധ ഐറ്റങ്ങളിലെ കാർണിവൽ പിന്നെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളാണ്. സ്റ്റേജ് പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളത്തിലുള്ള പ്രഗത്ഭരായ ഒരുപാട് പാട്ടുകാർ അതിൽ വരുന്നുണ്ട്. കൊമ്പങ്കാട് കോയ ഉദ്ഘാടന ദിവസം വരുന്നുണ്ട്. അതുപോലെ തന്നെ സജില സലീം അന്നത്തെ ദിവസം തന്നെ അവരുടെ ഒരു മ്യൂസിക് നൈറ്റും കൂടി അതേ ദിവസം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മ്യൂസിക്കൽ പ്രോഗ്രാമുകളുണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ. അതുപോലെ ബാൻഡ് പ്രോഗ്രാമുകളുണ്ട്. പിന്നെ അതുപോലെ അൻവർ സാദത്ത്, അതുപോലെ സജിലി സലീം, യുംന, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശസ്ത ഗായകരുടെ ഒരു വലിയൊരു സംഘം തന്നെ ഇവിടെ വിവിധ ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു ഫെസ്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നാട്ടുകാരുടെയും അതുപോലെ നമ്മളെ അയൽപ്രദേശങ്ങളിലൊക്കെ ഉള്ള എല്ലാ ആളുകളും നമ്മളായിട്ട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൊടിയത്തൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചെറുവാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാര മേളയോടനുബന്ധിച്ച് നടക്കുന്ന കാർണിവലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പല പരിപാടികളും ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നുണ്ട്. പല ചെറുവാടിയുടെ വികസനത്തിന്റെ കൂടി മുന്നോടിയായിട്ടുള്ള പല സാംസ്കാരിക പരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
cheruvady fest carnival Kodiyathur പഞ്ചായത്തിന്റെ തന്നെ ഒരു മഹോത്സവമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇത് മുൻകൈ എടുത്തിരിക്കുന്നത് ചെറുവാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തുമാണ്. നമ്മുടെ ആഭ്യന്തര ടൂറിസം വികസനം എന്നത് നമ്മുടെ ഒരു വലിയ സ്വപ്നമാണ്, ഈ നാടിൻ്റെ സ്വപ്നമാണ്. ടൂറിസം ഡെവലപ്മെന്റിലൂടെയാണ് നാട് വികസിക്കുക. ഈ നാടിൻ്റെ വ്യാപാര വളർച്ചയും ഇതിൻ്റെ ഭാഗമായി നമ്മൾ കാണുന്നുണ്ട്. നല്ലൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് വരുന്നുണ്ട്. പെറ്റ്സ് ആൻഡ് അക്വാ ഷോ ഉണ്ട്. അമ്യൂസ്മെൻറ്റ് പാർക്കിൽ ഫുൾ സെറ്റ് അമ്യൂസ്മെൻറ്റ് തന്നെയാണ് വരുന്നത്. കൂടാതെ ഡെയിലി പ്രമുഖ ബാൻഡുകളുടെ മ്യൂസിക് പ്രോഗ്രാമും മെഗാ ഷോയും ഇവിടെ കാര്യമായിട്ട് തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. വരുന്ന എല്ലാവർക്കും ഇത് വളരെ നമ്മുടെ അവധിക്കാലം ഏറ്റവും ഉല്ലാസപ്രദമായി ചിലവഴിക്കാനുള്ള അവസരമായി തന്നെ ഇത് മാറുന്നതാണ്.
പ്രിയമുള്ളവരെ, ഈ ചെറുവാടി ഫെസ്റ്റിലേക്ക് എല്ലാ നാട്ടുകാരും സ്വാഗതം ചെയ്യാണ്. കുറഞ്ഞ ഫീസ് വാങ്ങിയിട്ടാണ് ഉള്ളിലേക്ക് എൻട്രി ചെയ്യുന്നത്. എല്ലാവരും ഈ കുനിയേലി, കീവാറമ്പ് ഈ ഭാഗത്ത്, അരീക്കോട് ഈ ഭാഗത്ത് പ്രദേശത്തിൽ എല്ലാവരും എത്തണം. വലിയ വലിയ പ്രോഗ്രാമാണ് ഇവിടെ പഞ്ചായത്തും വ്യാപാര സേവന സമിതിയും ഈ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ നാട്ടുകാരും ഈ വെക്കേഷൻ നമ്മൾ ചെറിയ മക്കൾ കോഴിക്കോട്ട് ഒന്നും പോവാതെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ നാട്ടിന്റെ ഓരോ പ്രോഗ്രാം, പിന്നെ കേരളത്തിലുടനീളമുള്ള പല ഗായകന്മാരും പല നേതാക്കളും പല ആൾക്കാരും പല സർക്കസ് പോലത്തെ മണൽക്കിണർ പോലത്തെ പല പരിപാടികളുണ്ട്. നിങ്ങൾ നിർബന്ധമായി നിങ്ങളെ മക്കളെ ആ പെരുന്നാൾ ദിവസം അത് കഴിഞ്ഞ ദിവസങ്ങളും ഇവിടെ എത്തിക്കണം, അത് കാണിക്കണം. ഈ കൊടിത്തൂരിന്റെ വളർച്ചയ്ക്ക് അത് ഒരു ആവേശമാവട്ടെ. എല്ലാവിധ ആശംസയും നേരുന്നു.
അപ്പൊ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ സംഘാടകരൊക്കെ പറഞ്ഞു കേട്ടല്ലോ അല്ലേ? അടിപൊളി പ്രോഗ്രാംസ് ആയിരിക്കും ഈ 21 ദിവസം. നമ്മൾ പെരുന്നാൾ എന്നാണോ അന്ന് മുതലാണ് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം കൊമ്പക്കാട് കോയ, കേരളത്തിലെ പ്രമുഖരായ നിരവധി കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്റ്റേജ് ഷോകൾ, അതുപോലെ പെറ്റ് ഷോ തുടങ്ങി, അതുപോലെ കാർണിവല്, പിന്നെ മരണക്കിണർ തുടങ്ങിയ എല്ലാ സെറ്റപ്പുകളോട് കൂടിയിട്ടാണ് കേട്ടോ ഈ cheruvady fest വരുന്നത്. അപ്പൊ നമ്മളീ കുടുംബങ്ങൾ, അതായത് പെരുന്നാളിനും അവധിക്കാലത്തൊക്കെ എങ്ങോട്ടാണ് പോവുക, അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങോട്ട് നമുക്ക് കുട്ടികളെ ആനന്ദകരമാക്കാമെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വേറെ ഓപ്ഷനും വേണ്ട, നമ്മൾ നേരെ ചെറുവാടിയിലേക്ക് വരിക കേട്ടോ. Okay, thank you.